പാലക്കാട് ജില്ലയിലെ കണ്ണാടി ശ്രീ കൊറ്റുകുളങ്ങര ഭഗവതി ക്ഷേത്രത്തിലെ നവീകരിച്ച കുളമാണ് കേട്ടോ. അതിപ്രശസ്തമായിട്ടുള്ള ഒരു ക്ഷേത്രമാണ്. S P good morning, good morning. നമ്മുടെ അമ്പലത്തിൽ ആറാട്ടോട് അനുബന്ധിച്ച് നമ്മുടെ കുളത്തിൻ്റെ അടുത്ത് നിൽക്കുകയാണ്. ഗുഡ് മോർണിംഗ്, സുഖമല്ലേ? ചായയൊക്കെ കുടിച്ചോ? ഇതുണ്ടോ? ലൈക്ക് ചെയ്തു പറയുന്നുണ്ട്. Okay, thank you. ഫുഡൊക്കെ കഴിച്ചോ? എന്തൊക്കെയാണ് വിശേഷം? മോളെ കൊണ്ടുവന്നില്ലേ? മിഞ്ചിയമ്മ വന്നില്ലേ? മിഞ്ചിയമ്മ ലൈവിലേക്ക് സ്വാഗതം. മിഞ്ചിയമ്മ, ഞാൻ അമ്പലത്തിലാണ്. അമ്പലത്തിൻ്റെ കുളം നവീകരിച്ചത് ഒന്ന് എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യാന്ന് വെച്ചിട്ടാണ്. എനിക്ക് ബ്ലൂ ഇല്ലാത്തവരുടെ ലൈവിൽ പോകാൻ പറ്റുന്നില്ല എന്ന് മെസ്സേജ് സ്പാം ആവുന്നു. അങ്ങനെ ഒരു ഇതുണ്ട്. അതാണ് മിഞ്ചിയമ്മ പ്രകാശ പറയുന്നുണ്ട്. നാളെ മിഞ്ചിയമ്മ വന്നു. അറിയുന്നവർക്കൊക്കെ ബ്ലൂ കൊടുക്കാം. അതിൻ്റെ അഭിപ്രായത്തിൽ അതാണ്, നമ്മൾക്ക് വിശ്വാസമുള്ളവർക്ക് ബ്ലൂ കൊടുക്കാം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇതാണ് കേട്ടോ നമ്മുടെ അമ്പലത്തിന്റെ പേര് തന്നെയാണ് ശ്രീ കൊറ്റുകുളങ്ങര ഭഗവതി ക്ഷേത്രം എന്നാണ്. അപ്പൊ അതിൻ്റെ അവിടെ അതിൻ്റെയാണ് അതിൻ്റെ ഒരു ഇതിൽ ഞാൻ രൂപം വെച്ചിരിക്കുകയാണ് കേട്ടോ. ഇത് കുളത്തിനകത്താണ്. രണ്ട് ദിവസം കഴിയുമ്പോൾ ശരിയാകും കമന്റ് എന്ന് പറയുന്നുണ്ട്. രണ്ട് ദിവസം കഴിയുമ്പോൾ.